ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ ഇതാ ഞാനിന്നിവിടെ കണ്ണിമാങ്ങയാണ് കേട്ടോ അച്ചാറിടുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോ കാണിച്ചു തരേ. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങൾ നോക്കാം നമുക്ക് ആദ്യം. ഇഞ്ചി ചതച്ച് വെച്ചതാണ്, വെളുത്തുള്ളി ചതച്ചതാണ്, കടുക്, പച്ചമുളക്. എണ്ണ ചൂടാവാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
എണ്ണയിൽ ചൂടാക്കി എടുക്കണം.
അപ്പോൾ ഇനി ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിൽ ചൂടാക്കിയെടുക്കേ. ആദ്യം വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ടത്.
മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ വേണം.
ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇതിലേക്ക് ഇടാനുള്ളതാണ്. ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ആദ്യം ഇതൊന്ന് ഞെരിഞ്ഞ് വരട്ടെ.
അതിനുണ്ട് ഇവിടെ.
അപ്പോൾ ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളകിടേ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കടുകിടുകയാണേ, കടുകിടുകയാണ്.
കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞങ്ങൾക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തോ. ഉപ്പിടാണേ. അത് ഇവിടെ കല്ലുപ്പാണ് ഇടുന്നത്. പൊടി ഉപ്പിടേണ്ടവർക്ക് പൊടി ഉപ്പിടാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇത് നന്നാക്കി മിക്സ് ആക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അവിടെ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുകയാണ്. അച്ചാർ പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് ഇനി സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
എന്തിനാണ്?
സുർക്ക ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അച്ചാർപ്പൊടി അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ, കുറച്ച് വേണം. കുറച്ചും കൂടെ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കേ. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അച്ചാർപ്പൊടി കുറവാന്ന് തോന്നിയുകൊണ്ട് കുറച്ചും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രിയോ നാളെയൊക്കെ ആയിട്ട് എടുക്കാവുന്നതാണ്. ഇത് ഞങ്ങൾ ഉപ്പിലിട്ട് വെച്ച, മുറിച്ചിട്ട് കണ്ണി പോക്കിയിട്ട് ചീന്തി ഉപ്പിലിട്ട് വെച്ച കണ്ണിമാങ്ങയായിരുന്നു. അതിപ്പോൾ എടുത്ത് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി അച്ചാറിട്ടതാണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.